പല സ്ത്രീകളും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് മാറിടത്തിന് വലിപ്പമില്ലാത്തത്. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ലൊരു കംഫർട്ടബിൾ ആയിട്ട് ഡ്രസ്സ് പോലും മാറിടത്തിന് വലിപ്പമില്ലാത്തത് കൊണ്ട് ഇടാൻ സാധിക്കില്ല. നിങ്ങളും ഈ ഒരു പ്രശ്നം കൊണ്ട് വിഷമിക്കുന്നുണ്ടോ? നിങ്ങളുടെ മാറിടത്തിന് വലിപ്പം വെക്കണോ? ഞാൻ പറയുന്ന പോലെ ഒന്ന് ചെയ്തു നോക്ക്. അതായത് നമ്മൾ ആഹാര കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. അതായത് പ്രോട്ടീൻ അടങ്ങിയതും ഈസ്ട്രജൻ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നതുമായിട്ടുള്ള ആഹാരങ്ങൾ നല്ല രീതിയിൽ കഴിക്കാനായിട്ട് നോക്കുക. പ്രത്യേകിച്ച് ചിക്കൻ, ചിക്കൻ്റെ കഴുത്ത്, പിന്നെ ബട്ടർ, ചീസ് എക്സെട്ര. നമ്മുടെ മാറിടം ഇൻക്രീസ്, അതായത് വലിപ്പം വെച്ച് നിർത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഫാറ്റും കൂടാതെ തന്നെ ഈസ്ട്രജൻ ഹോർമോണും ചേർന്നിട്ടാണ് മാറിടം വലിപ്പം വെച്ച് നിൽക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ആഹാരങ്ങൾ ചെല്ലാനായിട്ട് നോക്കുക. പിന്നെ ഈ പറയുന്ന വെള്ളം നിങ്ങൾ വെറും വയറ്റിൽ പറയുന്ന വെള്ളം 2 നേരം നിങ്ങൾ കുടിക്കുക. ഒന്ന് വെറും വയറ്റിലും ഒന്ന് കിടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട്. അതിന് നമുക്ക് തയ്യാറാക്കാൻ വേണ്ട കാര്യങ്ങൾ: ഉലുവ വേണം. ഉലുവ നമ്മുടെ ശരീരത്തെ, സ്ത്രീകളുടെ ശരീരത്തെ ഈസ്ട്രജൻ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് കൂട്ടിയെടുക്കാൻ സാധിക്കും. പിന്നെ ഈ കാണുന്ന ജീരകം, അതായത് നല്ല ജീരകം എന്ന് മസാല ജീരകം ഉണ്ടല്ലോ, നമ്മൾ നല്ല ജീരകം, മസാല ജീരകം അത് വേണം. ഇത് രണ്ടും കൂടി എടുക്കേണ്ട അളവെന്ന് പറയുന്നത് 1 ടേബിൾ സ്പൂൺ വെച്ചിട്ടാണ് ഉലുവയും ഈ ഒരു ജീരകവും എടുക്കേണ്ടത്. ഇത് തയ്യാറാക്കാൻ നമുക്ക് 1 കപ്പ് വെള്ളത്തിലേക്ക് ഇട്ട് നല്ല പോലെ തിളപ്പിച്ചിട്ട് ഇത് അര കപ്പാക്കി എടുത്തിട്ട് ഇത് രാത്രിയിൽ തയ്യാറാക്കി വെക്കണം. രാവിലെ എഴുന്നേറ്റ് ഇത് നിങ്ങൾ കുടിക്കുക. ഇങ്ങനെ നിങ്ങൾ ഒരാഴ്ച കുടിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ശരീരത്തേക്ക് മാറ്റം കാണാൻ തുടങ്ങും. പിന്നെ ആഹാരത്തിൽ ഇതേപോലെ നിങ്ങൾ ഈസ്ട്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ഫുഡുകളൊക്കെ കഴിക്കാനും കൂടി നോക്കുക. പിന്നെ ഈ ഒരു വെള്ളം 2 നേരമായിട്ടാണ് കുടിക്കേണ്ടത്. ഒന്ന് രാവിലെയും ഒന്ന് വൈകിട്ടുമായിട്ട് നിങ്ങൾ കുടിക്കുക. ഇതേ രീതിയിൽ നിങ്ങൾ ഒരാഴ്ച ചെയ്യുമ്പോൾ തന്നെ മാറിടത്തിൻ്റെ മാറ്റം നിങ്ങളെപ്പോലും ഞെട്ടിക്കും. പിന്നെ ചെറിയ രീതിയിൽ ഓയിൽ മസാജൊക്കെ കൊടുക്കുക. അതിനുവേണ്ടി കോക്കനട്ട് ഓയിലും നെയ്യും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു പേസ്റ്റാക്കി ഒരു ക്രീമാക്കി എടുത്തിട്ട് ഇത് നിങ്ങളുടെ മാറിടത്തിൽ ഇതേ രീതിയിൽ താഴെ നിന്ന് മുകളിലേക്ക് തേച്ച് തേച്ച് clock wise anti clock wise രീതിയിലൊക്കെ ചെയ്യുക. ആ ഒരു ഏരിയയിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ആവുകയും അതുമൂലം മാറിടം വലിപ്പം വെക്കാനും ഒക്കെ സാധിക്കും. ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, 100% നിങ്ങളുടെ മാറിടം വലിപ്പം വെക്കാൻ സാധിക്കും. എന്തായാലും ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണേ. മറ്റുള്ള ട്രീറ്റ്മെൻ്റ് ഒന്നും ചെയ്യണ്ട, നാച്ചുറലായിട്ട് തന്നെ മാറിടത്തിന് വലിപ്പം വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്ക്, 100% നിങ്ങളുടെ മാറിടം വലിപ്പം വെക്കും. ഒരാഴ്ച കൊണ്ട് കിട്ടിയില്ലെങ്കിലും ഒരു മാസമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്ക്. 100% ആണ് പലർക്കും ഈ ഒരു കാര്യം ചെയ്ത് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. എന്തായാലും മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇത് ചെയ്തിട്ട് എന്താണ് റിസൾട്ട് എന്നുള്ളതും വന്ന് പറയാനും കൂടി മറക്കല്ലേ. നമുക്ക് പുതിയ വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. ബൈ.